Hello, it's me Mister Frame Mister Frame പുതിയ വീഡിയോ സ്വാഗതം കേട്ടോ. അപ്പോൾ വാട്ട്സ് ഇൻ my life ചെയ്യുന്നത് കുറേ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ നടന്ന സംഭവം എന്ത്, what's yesterday happening in my life. അപ്പോൾ ഇന്നലെ ഞങ്ങളുടെ ടി എം സിയുടെ ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. ചെറിയല്ല, നമ്മുടെ ഇവിടുത്തെ മെയിൻ ഇൻഫ്ലുവൻസറൊക്കെ വന്ന പരിപാടി. അപ്പോൾ അബ്ബാദിലായിരുന്നിട്ട് പരിപാടി. അപ്പോൾ ആ പരിപാടിക്ക് ഞാൻ കൃത്യം ഒമ്പതരക്ക് എത്തി. സാധാരണ എവിടെയും ലേറ്റ് ആയി ചേർന്നാൽ ഞാൻ എന്താണാവോ കറക്റ്റായിട്ട് എത്തി. ചെന്ന് കയറിയപ്പോൾ തന്നെ ഫുഡ് കൂപ്പൺ, പിന്നെ നമ്മുടെ ആ ഒരു ക്രിയേറ്റേഴ്സ് വർക്ക്ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ I love T M സിന്ന് എഴുതിയ ഒരു സംഭവമില്ല, അത് ആ വർക്ക്ഷോപ്പിൻ്റെ ഉണ്ടാവും. പിന്നെ മേക്കേഴ്സ് കണക്റ്റാണ് ഇത് സംഘടിപ്പിക്കുന്നത്. മേക്കേഴ്സ് കണക്റ്റിൻ്റെ അതൊക്കെ എഴുതിയൊരു ബുക്ക്, പിന്നെ നീല കളർ പേനയും കിട്ടിയിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കൂപ്പൺ. അപ്പോൾ കൂപ്പൺ നമുക്ക് കിട്ടിയേക്കെന്ന് വെച്ചാൽ ഇത് മൂന്നാറിലേക്ക് ഒരു ട്രിപ്പൊക്കെ പോകാൻ നമ്മളാ ഈ മേക്ക് ഇന്ന് ഈ പരിപാടിക്ക് വന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ട്രിപ്പിന് വേണ്ട. അപ്പം നേരത്തെ കണ്ടില്ല ബോർഡ്, അവിടെ നിന്ന് ഫോട്ടോ എടുത്താൽ മതി. കണ്ടോ, അവരൊക്കെ ഫോട്ടോ എടുത്തിരുന്നുണ്ട്. അതേ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക. ഈ രണ്ട് പിള്ളേരൊക്കെ ഉണ്ട് അവിടെ ഹെൽപ്പ് ഡെസ്കിലുണ്ട്. അടിപൊളിയുണ്ടാ, നൈസ് മെമ്പേഴ്സ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറി കഴിയുമ്പോൾ നമ്മളെപ്പോഴും യൂട്യൂബിൽ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഷിജോ പി എബ്രഹാം ചേട്ടനുണ്ട്. പിന്നെ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വണ്ടിയെ ഡൗട്ട് വരുമ്പോൾ കണ്ടൻ്റൊക്കെ നൈസായിട്ടേ കാർബൺ ചെയ്യണേ. അപ്പോൾ റോബിൻ ചേട്ടൻ അവിടെ ഉണ്ടായി. പിന്നെ ഏകദേശം ഒരു ഒമ്പതേ മുക്കാലോടെ പരിപാടികൾ സ്റ്റാർട്ടായിട്ടാണ്. അപ്പോൾ അതേ ക്ലാസ്സിലെല്ലാവരും ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കലാണ്ടാ. നിങ്ങൾ പിള്ളേർ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത്ര ശ്രദ്ധ കണ്ട, കാരണം വേറെ ഒന്നുമല്ല കേട്ടാ, അത് യൂട്യൂബേഴ്സിന് വേണ്ടപ്പെട്ട ജി എസ് ടി, പിന്നെ എന്താ ഇൻകം ടാക്സ്, അതിനെക്കുറിച്ചൊക്കെയുള്ള ക്ലാസ്സാണ് കേട്ടാ. അപ്പോൾ ക്ലാസ് നമുക്കൊരു രണ്ട് രണ്ടര മണിക്കൂറത്തെ ക്ലാസ് ഉണ്ടായി. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ക്ഷീണം വന്നപ്പോൾ അതേ ലഞ്ച് ബ്രേക്ക് ആയി. അപ്പോൾ അതേ കൂപ്പൺ കൊടുത്തിട്ട് നമ്മൾ അപ്പോൾ കൂപ്പൺ കൊടുത്ത് നമ്മൾ ലഞ്ച് ബ്രേക്കിന് ലഞ്ച് വാങ്ങിക്കുന്ന സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡടി മുഖ്യം ബിഗിലേന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുഡ് അടിക്കാൻ വേണ്ടി നിന്നപ്പോൾ അതേ നല്ല ക്യൂ. അപ്പോൾ ക്യൂവിൽ നമുക്ക് ശീലമില്ല, രാജാവിന് എന്ത് ക്യൂ. അപ്പോൾ അതേ ഞാനും നമ്മുടെ വേറെ മച്ചാനും കൂടി അവിടെ നോക്കിയാണ്. അപ്പോൾ അതേ തൊട്ടപ്പുറം ക്യൂ ഇല്ലാത്തൊരു ലൈൻ, വേറെ ഒന്നും നോക്കില്ല. ഞങ്ങൾ അങ്ങോട്ട് പോയി നേരെ ക്യൂവിൽ നിന്ന് നമുക്ക് വേണ്ട സാധനങ്ങളെടുത്ത്. പിന്നെ ഞാൻ പിന്നെ പണ്ടേ ചോറ് കഴിക്കാൻ ഭയങ്കര വിരോധിയായതുകൊണ്ട് ചോറ് വെച്ച് ബാക്കി എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യാനുസരണം നമുക്ക് എടുക്കാമെന്ന് ഞാൻ നൈസായിട്ട് എന്താണ് റൊട്ടിയും കുറച്ച് കറികളും. അപ്പോൾ നമുക്ക് സ്ഥിരം കഴിക്കാൻ പറ്റിയ അവിയൽ, മീൻ കറി, പിന്നെ എന്താണ് അങ്ങനത്തെ കറികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ നമുക്കതൊന്നും ഈ ചപ്പാത്തിയുടെ ഒപ്പം ഈ റൈസിനൊപ്പം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ ചിക്കൻ മാത്രം എടുത്തു. പിന്നെ നമ്മൾ ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ നമ്മൾ നേരെ നൈസായിട്ട് വന്നു. ആ ടേബിളിൽ നിന്ന് ഫുഡ് അടി. ആഫ്റ്റർ the food അടി സാധാരണ എല്ലാവരും കയറി നല്ല ഉറക്കത്തോടെ ഇരിക്കണമെങ്കിൽ ഞങ്ങൾ ഭയങ്കര ആക്റ്റീവ് അല്ല, വേറെ ഒന്നും അല്ല കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള ജി എസ് ടിയുടെയും പിന്നെ ഇൻകം ടാക്സിൻ്റെയും ക്ലാസ് കഴിഞ്ഞിട്ട് സൈബർ ഡോമിൻ്റെ ക്ലാസ് ആയിരുന്നത്. അതിന് ശേഷം നമ്മുടെ വിദഗ്ധർ, അതായത് നമ്മുടെ ഹൈക്കോടതിയിൽ നിന്നും മറ്റുള്ള ലീഗൽ അഡ്വൈസേഴ്സും പിന്നെ ഇതേപോലെ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുടെയൊക്കെ ഒരു ഓപ്പൺ സെക്ഷൻ ഉണ്ടായി. അത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം നമ്മുടെ യൂട്യൂബേഴ്സിന് റവന്യൂ കാര്യങ്ങളൊക്കെ കിടക്കണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും യൂട്യൂബിന് റവന്യൂ കിട്ടുന്ന ലക്ഷങ്ങളും കോടികളും കിട്ടി ഞങ്ങൾ വളരെ കോടികൾ സമ്പാദിക്കുന്നു. നമ്മൾ സമ്പാദിക്കുന്നതിനൊപ്പം ജി എസ് ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കണുണ്ട്. നമ്മുടെ ആ ഹാരിസിക്ക് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഹാരിസിക്കാനെ എനിക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഹാരിസിക്ക ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഫേമസ് ആണല്ലേ. അപ്പോൾ ഹാരിസിക്കാണ് നമ്മുടെ നമ്മൾ ഒരു കൂപ്പൺ എഴുതിയിട്ടുണ്ടായില്ലേ നേരത്തെ ആ തുടക്കത്തിൽ കാണിച്ച ആ കൂപ്പണിൻ്റെ വിന്നറെ പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള നറുക്കെടുപ്പ് ഹാരിസിക്കാണ് നടത്തുന്നത്.
ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് സ്പൈസ് ഗ്രീൻ ഹോളിഡേയ്സ് ആണ് ഈ പാക്കേജ് സ്പോൺസർ ചെയ്യുന്നത് മൂന്നാറിലേക്കുള്ളത്. ഇത് ഇന്നിവിടെ വന്നിട്ടുള്ള ആരിലും ഒരാൾക്കാണ് അത് കിട്ടുന്നത്. അത് രണ്ടുപേർക്ക് കപ്പിൾസിന് പോവാം. അതിനൊരു ടൈം ഫ്രെയിം ഉണ്ട്. ഇത് കഴിയുമ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവർ തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് എപ്പോഴെങ്കിലും പോകാന്നുള്ളതല്ല, അതിൻ്റെ ടേംസ് കണ്ടീഷൻസ് അറിയിക്കുന്നത്. അപ്പം ബഹുമാനപ്പെട്ട ഹാരിസിക്ക് അത് നറുക്കെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ
ആർക്കും പരാതി ഉണ്ടാവരുത്. ചില രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പോ കാസിനോസിലുണ്ട്, ഇപ്പൊ ബെറ്റിംഗ് ഓടി തുടങ്ങിയിട്ട് കറങ്ങിക്കൊണ്ടിരിക്കണ്ടോ? നിർ- നിർത്തിക്കോട്ടെ എടുക്കാൻ വേണ്ടിട്ട്. എല്ലാവരും ഹാപ്പി അല്ലേ? ഓക്കെ.
മുഹമ്മദ് നൈഷ്. T M C one six zero. ആ, അതെ അതെ.
ഈ ടി എം സി I ഡിയുടെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ പേരുള്ള പല ആൾക്കാരും നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ഓൾറെഡി ഉണ്ട്. നമുക്ക് ഏകദേശം പതിനയ്യായിരത്തോളം ആൾക്കാർ ഇപ്പൊ തന്നെ ഉണ്ട്. ഇപ്പൊ തന്നെ റിപ്പീറ്റേഷൻ പത്തിന് മുകളിലുള്ള പേരുകളുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഈ T M C I D നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്.
അപ്പോൾ ദേ ഈ വന്ന മച്ചാനാണ് ആ നറുക്കെടുപ്പിൻ്റെ അത് കിട്ടിയത്. അപ്പോൾ നറുക്കെടുപ്പിൻ്റെ അത് കിട്ടിയ ഈ മച്ചാനുള്ള ഒരു എന്താണ് ആ ഒരു സമ്മാന കൂപ്പണും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ നമുക്ക് എല്ലാവർക്കും ഞങ്ങൾ വന്ന എല്ലാ ക്രിയേറ്റേഴ്സിൻ്റെ സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന പ്രോഗ്രാമാണ് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും എല്ലാ ക്രിയേറ്റേഴ്സും കൊടുത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പരിചയപ്പെടാനൊക്കെ ഒരു അവസരം കിട്ടി. അപ്പോൾ അതിന് ശേഷം ഞാൻ ഞങ്ങളൊക്കെ കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഓക്കെ ബൈയും പറഞ്ഞ് ഒന്ന് പിരിഞ്ഞിട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ this is Mister Frame to Frames signing out.